قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ഒരിക്കൽ മഹാനായ റസൂലാഹിഹു അലൈഹി വസല്ലമ്മ ആകാംക്ഷ ഉണർത്തുന്ന ഒരു ചോദ്യം സഹാബിമാരോട് ചോദിക്കുകയുണ്ടായി ആ ചോദ്യം ഇപ്രകാരമായിരുന്നു ايحب احدكم اذا رجع الى اهله ان يجد فيه ثلاث خليفات عظام سمان قلنا نعم قال فثلاث ايات يقرا بهن احدكم في صلاته خير له من ثلاث خليفات عظام سمان رواه مسلم رحمه الله എന്താണ് ഇവിടെ നിബിധങ്ങൾ ചോദിച്ച ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യം സഹാബത്തിനോട് ചോദിക്കുകയാണ് നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിച്ചൊന്നു നോക്കുമ്പോൾ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെന്ന് നോക്കുമ്പോൾ ഒരാൾ പുറത്തുപോയി പുറത്തുപോയിട്ട് വീട്ടിലേക്ക് എത്തി നോക്കുമ്പോൾ അയാൾ കാണുന്നത് എന്താണ് അൻയജിദഫിഫാത്തിൻ നല്ല നിറവയറോടെ നിൽക്കുന്ന ഗർഭിണിയായ ഒരു ഒട്ടകം ആ ഒട്ടകം നല്ല തടിച്ചു കൊഴുത്ത നല്ല വലുപ്പത്തിലുള്ള ഇറച്ചിയും മാംസവും നെയ്യുമൊക്കെ മുറ്റി നിൽക്കുന്ന നല്ല തടിച്ചു കൊഴുത്ത നല്ല മൂന്ന് ഗർഭിണികളായ ഒട്ടകങ്ങൾ അറേബ്യൻ സമ്പത്തിൻ്റെ മേഖലയിൽ അറബികളിലേറെ വലിയ സമ്പത്തിൻ്റെ കാര്യങ്ങളായി കാണുന്നതാണ് ഗർഭിണിയായ ഒട്ടകം എന്ന് പറയുന്നത് അത് തന്നെ നല്ല ഇറച്ചി മുറ്റി നിൽക്കുന്ന നെയ്ക്കൊഴുപ്പുള്ള നല്ല കാണാൻ രസമുള്ള ആ നിലക്കുള്ള തടിച്ചു കൊഴുത്ത പെണ്ണൊട്ടകം അത് ഗർഭിണിയായിട്ട് നിൽക്കുന്ന ആ സമയം ഒരു അറബിയുടെ മനസ്സിൽ സമ്പത്തിൻ്റെ ഏറ്റവും ഉന്നതമായൊരു കാര്യമായിട്ടാണ് അവർ ഗണിക്കാറുള്ളത് ഇതാണ് നബിതങ്ങളുടെ ചോദ്യം വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വീട്ടിലിതൊന്നുമില്ല പരിമക്കളും മാത്രമേ ഉള്ളു വീട്ടിൽ നിന്ന് പുറത്തു പോയി വീട്ടിൽ വന്നു നോക്കുമ്പോണ്ട് മുറ്റത്തിങ്ങനെ മൂന്ന് നല്ല പെണ്ണൊട്ടകങ്ങൾ നിറവയറോടെ നിൽക്കുന്നു അങ്ങനെ നിങ്ങൾക്ക് കാണുന്നത് ഇഷ്ടമാണോ സഹാബത്തിനോട് അള്ളാഹാൻ്റെ റസൂലിന്റെ ചോദ്യം അവര് പറഞ്ഞു അതേ നബി ഹരിക്കാതെ ഇഷ്ടമല്ലാതിരിക്കുക അപ്പം നബി സല്ലാഹു അലൈസ് പറഞ്ഞ ഇക്കാര്യമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ചോദ്യത്തിന് മറുപടി അള്ളാഹാൻ്റെ റസൂൽ ഇപ്രകാരമാണ് പറയുന്നത് എങ്കിൽ ഫസലാസു ആയത്തുകൾ മൂന്ന് ആയത്തുകൾ ും നിങ്ങളിൽ ഒ നമസ്കാരത്തിൽ ആയത്തുകൾ പാരായണം മൂന്ന് പാരണംഹൂ അവന് ഉത്തമമാണ് ഈ നിറവേറോടെ നിൽക്കുന്ന ഗർഭിണികളായ മൂന്ന് തടിച്ചുകൊഴുത്ത ഒട്ടകങ്ങളെ ലഭിക്കുന്നതിനേക്കാളും അവന് ഹയറായ കാര്യം ഇതാകുന്നു ഇതാണ് ഇമാ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത എണ്ണൂറ്റി രണ്ടാമത്തെ നമ്പറായി ഇമാ മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ് സഹോദരങ്ങളെ വളരെയേറെ ഒരു കാര്യമാണ് ഈ പറയുന്നത് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കറിയാം പരിശുദ്ധ ഖുർആാൻ പാരായണത്തിൻ്റെ മഹത്വം പുണ്യൊക്കെ അറിയാത്തവരല്ല നമ്മൾ ഒരക്ഷരത്തിന് പത്ത് പുണ്യമാണുള്ളത് അലിഫ്ലാമീം എന്നൊരാൾ പറഞ്ഞാൽ മുപ്പത് പുണ്യം അതിനുണ്ട് എന്ന് പഠിച്ചവരാണ് നമ്മൾ അപ്പൊ നമസ്കാരത്തിലാകുമ്പോഴോ അതിൻ്റെ മഹിമയും മേന്മയും പ്രാധാന്യമൊക്കെ കൂടുകയാണെന്നാണ് ഈ പറയുന്നത് ഒരാൾ നിസ്കാരത്തിൽ മൂന്ന് ആയത്ത് തൻ്റെ റബ്ബുമായിട്ടുള്ള നമ്മുടെ ഒരു പിടിവള്ളിയാണ് കുർഹാൻ പാരായണം നിരന്തരം നമ്മൾ അള്ളഹാനോട് ഒരു നമ്മുടെ കയറാണത് ഒരു പിടിവള്ളിയാണത് റബ്ബിലേക്ക് നമ്മെ എത്തിക്കുന്ന നമ്മുടെ ഒരു മീഡിയയാണത് എന്ത് കുർഹാൻ പാരായണം ചെയ്യുക എന്നുള്ളത് മനസ്സിന് വല്ലാത്ത സമാധാനം നൽകുന്ന ഒരു കാര്യമാണത് പരലോക സുരക്ഷ നമുക്ക് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യവുമാണ് അങ്ങനെയൊക്കെ മഹത്വമേറിയ ആ ഒരു കാര്യം നിസ്കാരത്തിൽ നമ്മൾ കുറുവാം പാരായണം ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത് എന്താണ് അതിന്റെ ഇത്ര പ്രാധാന്യം പറയാൻ കാരണം പണ്ഡിതന്മാര് പറയാണ് എന്ത് മൂന്നായത്ത് നമ്മൾ നിസ്കാരത്തിൽ പാരായണം ചെയ്താൽ അത് ബാക്കിയാത്തു സ്വാലിഹാത്തിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ബാക്കിയാകുന്ന ഒരു നല്ല അമലായിട്ട് അത് നമുക്ക് പരലോക കർമ്മമായിട്ട് അവിടെ ഒരു നിക്ഷേപമായി നീക്കി നീക്കിവെക്കപ്പെടുന്നുണ്ട് അതേ അവസരത്തിലുള്ള ഒരാളുടെ കയ്യിൽ എത്ര വലിയ മുതലുള്ളപ്പം ഈ മൂന്നൊട്ടകം വലിയ പെണ്ണൊട്ടകം ഉണ്ടായി എത്ര വലിയ സമ്പത്തിൻ്റെ ഉദാഹരണങ്ങളായിട്ട് പറയപ്പെടാവുന്ന എന്ത് തന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായാലും അതൊക്കെ ഫി തിയാനാണ് ഒക്കെ ദുന്യാവോടുകൂടെ നശിക്കാനുള്ളതാണ് എത്ര വലിയ മുതലാളിയാണെങ്കിലും സമ്പന്നനാണെങ്കിലും ബാങ്ക് ബാലൻസ് ഉള്ളവനാണെങ്കിലും വാഹനങ്ങളുടെ ഉടമയാണെങ്കിലും വമ്പിച്ച ധനാട്യനാണെങ്കിലും ഒക്കെ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകൂല മൂന്ന് കഷ്ടം തുണി മാത്രം അല്ലേ ബാക്കി ഒന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല എല്ലാം നശിച്ചു പോകാനുള്ളതാണ് നമ്മളും നശിക്കും എല്ലാവരും നശിക്കും എല്ലാം നശിക്കും അതേ അവസരത്തിൽ ബാക്കിയാകുന്ന സാലിഹായ എന്നൊന്നും അതാണ് എന്നൊന്നും അവിടെ നിലനിൽക്കുന്നത് എന്ന് അള്ളാഹുത്താല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മൂന്നായത്ത് നമ്മൾ നിസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോൾ മൂന്നൊട്ടകം അത് വിശദീകരിക്കുന്ന ഇടത്ത് പണ്ഡിതന്മാര് പറയുന്നത് മൂന്നെണ്ണത്തിന് മാത്രം ബാധകല്ല മൂന്നിൽ പരിമിതപ്പെടുത്തിയതല്ല ോതിയാൽ നാലൊട്ടകം കിട്ടുന്നതിനേക്കാൾ അഞ്ചാണെങ്കിൽ അതിൻ്റെ തോതനുസരിച്ച് എത്ര എണ്ണം കൂട്ടി ഓതുന്നുവോ അതിനപ്പുറമുള്ള അതിൻ്റെ അത്ര എണ്ണം നമുക്ക് ഭൗതിക ലോകത്തുള്ള അത്യുന്നതമായ സമ്പത്തിൻ്റെ ഉടമയായി മാറുന്നതിനേക്കാൾ അത് നമുക്ക് ഹൈറാണ് എന്നാണ് ഇവിടെ നബി സാഹു അല്ലൈവിസ്വലം പറയുന്നത് മറന്നു പോകരുത് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കിത് നിർവഹിക്കാം ഇമാമും ജമായത്തുമായിട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഇമാമിൻ്റെ ഖുർആാനായത്തിന് നമ്മൾ ഫോളോ ചെയ്യാണ് പതിവ് നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുന്ന വേളയിൽ സുന്നത്ത് നിസ്കാരങ്ങളിലാണ് നമുക്ക് പലപ്പോഴും എന്തു ചെയ്യാൻ പറ്റുക സുന്നത്ത് നിസ്കാരങ്ങളിൽ നമുക്ക് ഫാത്തിഹയ്ക്ക് ശേഷം നമുക്ക് എത്ര ആയത് ഓതാം നമ്മുടെ റവാത്തിബ് സുന്നത്തുകളിൽ രാത്രി നമസ്കാരങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഓരോ ആയത്തുകൾ വർദ്ധിപ്പിച്ച് അങ്ങനെ പാരായണം ചെയ്യാം നമ്മൾ പഠിച്ചിട്ടുള്ള ഹിഫുലുകൾ അതൊക്കെ നമുക്ക് നടത്താൻ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാൻ എന്താണ് ഏറ്റവും നല്ലൊരു മാർഗമാണ് സുന്നത്തനുസ്കാരങ്ങളിൽ അത് പാരായണം ചെയ്യുന്നതൊരു പതിവാക്കി മാറ്റുക എന്നുള്ളത് ഈ ഒരു ഉദ്ദേശാർത്ഥം നമ്മൾ ഇനി മുതൽ അത് നിർവഹിക്കുക നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആനായ തോതും വൈതാനിക്കും ഓരോ ആയത്തിനും അള്ളാഹുവിൻ്റെ അടുക്കൽ അത്യുന്നതമായ ഈ ലോകത്ത് എണ്ണപ്പെടുന്ന ഉന്നതമായ സമ്പത്ത് ഏതാണോ അതിനേക്കാളിത് ഹൈറാണെന്നാണ് ആ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് അറബികളെ സംബന്ധിച്ച് അക്കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സമ്പത്തിൻ്റെ ഉദാഹരണമാണ് പറഞ്ഞതെങ്കിൽ കയ്യാമത്തെ നാൾ വരേക്കുള്ള ജനതയ്ക്ക് ഏറ്റവും അവർ ഉന്നതമായി കാണുന്ന സമ്പത്തിൻ്റെ ഉദാഹരണങ്ങൾ ഏതോ അതിനേക്കാളും ഹയറാണ് നമുക്ക് നിസ്കാരത്തിലെ കുറാനോത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് ഇത് കേട്ടത് മുതൽ ഇനി നമ്മൾ നമ്മുടെ തവർ നിസ്കാരങ്ങളിലും നിസ്കാരങ്ങളിലും ഒക്കെ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇതാ നമ്മുടെ നന്മയുടെ റിക്കാർഡിൽ ഈ ലോകത്ത് വെച്ച് കിട്ടാവുന്ന ഉന്നതമായ സമ്പാദ്യങ്ങളേക്കാളും ഹയറാണ് ഓരോ ആയത്തിനും എനിക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെടുന്നത് എന്ന് ആ ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ ഈ വചനം നമ്മൾ മറന്നുപോകരുത് അള്ളാഹു സുബാനഹൂത്ത സൽക്കർമ്മങ്ങളെ കുറിച്ച് അറിഞ്ഞാൽ ആ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് ആ അറിഞ്ഞ അറിഞ്ഞഴിമ് നാഫിയായി തീരുവാൻ ഉപകാരപ്പെടുന്ന അറിവായി മാറുവാൻ ഭാഗ്യം കിട്ടുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന തക്കബൽ മിന്ന ഇന്നകാന്ത് സമീൽ അമ്മഅഅഅല മുഹമ്മദീൻ മുഹമ്മദ് വസ്സലാമലൈക്കും വരഹമുലി വ